ഇടവക വൈദികരുടെ പ്രാധാന്യം പ്രത്യേകം പരാമർശിച്ച് francismarpappa. ഇടവക വൈദികരില്ലാതെ സഭയ്ക്ക് മുന്നോട്ടു പോകാനാവില്ലെന്ന് വൈദികർക്ക് അയച്ച കത്തിൽ പാപ്പ വ്യക്തമാക്കുന്നു. വത്തിക്കാനിൽ ഇടവക വൈദികരുടെ ലോകസമ്മേളനത്തിൽ പങ്കെടുത്ത വൈദികർക്കാണ് പാപ്പയുടെ കത്ത് ലഭിച്ചത്. ഇടവക വൈദികരെ അഭിസംബോധന ചെയ്ത് francismarpappa തയ്യാറാക്കിയ ഈ കത്ത് കഴിഞ്ഞ ദിവസമാണ് വത്തിക്കാൻ പുറത്തുവിട്ടത്. മാമോദീസ സ്വീകരിച്ചവരെല്ലാം സുവിശേഷം പ്രഘോഷിക്കുന്ന ദൗത്യത്തിൽ പങ്കുചേരുന്നു. ഈ മിഷണറി ദൗത്യത്തിൽ കർത്താവ് പ്രവർത്തിച്ച അത്ഭുതങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയണമെന്നും francismarpappa എടുത്തു പറഞ്ഞു. ലോകത്തിലെ എല്ലാ ഇടവക വൈദികരെയും തന്റെ പ്രാർത്ഥനയിൽ ഓർക്കാനുള്ള അവസരമായി ഇതിനെ കാണുകയാണ്. ആഗോള മെത്രാൻ സിനഡിന്റെ ഭാഗമായി ലോകത്തിലെ ഇടവക വികാരിമാരുടെ പ്രതിനിധികളുടെ യോഗമാണ് കഴിഞ്ഞ നാല് ദിവസങ്ങളിൽ റോമിൽ നടന്നത്. മുന്നൂറിലേറെ പ്രതിനിധികൾ സമ്മേളനത്തിൽ സംബന്ധിച്ചു. എല്ലാ രാജ്യങ്ങളിൽ നിന്നും വ്യക്തിഗത സഭകളിൽ നിന്നും പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കാളികളായി. സിനഡ് സെക്രട്ടേറിയറ്റ്, വൈദികർക്കു വേണ്ടിയുള്ള ഡിക്കാസ്ട്രി, പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്ട്രി, സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്ട്രി എന്നിവ സംയുക്തമായാണ് സമ്മേളനം സംഘടിപ്പിച്ചത്.